ബ്രിട്ടനിൽ നിന്ന് പൂർവ്വികരുടെ തലയോട്ടികൾ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യവുമായി നാഗ ഗോത്ര വിഭാഗക്കാർ. ഇവയിൽ ചിലത് സമ്മാനങ്ങളോ മറ്റോ ആയി കൈമാറ്റം ചെയ്തതാകുമെന്നും മറ്റുള്ളവ ഉടമസ്ഥരുടെ സമ്മതമില്ലാതെ കൊണ്ടുപോയതാവാമെന്നും ഗവേഷകർ പറയുന്നു. ചരിത്രം വീണ്ടെടുക്കാൻ അവ തിരിച്ചെടുത്തിക്കണമെന്നാണ് നാഗ വിഭാഗക്കാർ ആവശ്യപ്പെടുന്നത്. നേരത്തെ കൊമ്പോട് കൂടിയ നാഗാഗോത്ര വിഭാഗത്തിൽപ്പെട്ട മനുഷ്യന്റെ തലയോട്ടി ലേലം ചെയ്യാനുള്ള തീരുമാനത്തിൽ നിന്ന് പ്രതിഷേധത്തെ തുടർന്ന് ലേല കമ്പനി പിന്മാറിയിരുന്നു. യു കെയിലെ പൊതു മ്യൂസിയങ്ങളിലും സ്വകാര്യ ശേഖരങ്ങളിലും മാത്രം ഏകദേശം അൻപതിനായിരം നാഗ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വസ്തുക്കൾ ഉണ്ടെന്ന് നാഗ സംസ്കാരത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ഗവേഷകൻ അലോക് കുമാർ കനുങ്കോ പറയുന്നു. ഏറ്റവും വലിയ നാഗശേഖരമുള്ളത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ പിറ്റ് റിവേഴ്സ് മ്യൂസിയത്തിലാണ്. നാൽപ്പത്തിയൊന്ന് മനുഷ്യാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഏകദേശം ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് ഇനങ്ങൾ ഇവിടെയുണ്ട്. എന്നാൽ ഇക്കാലത്ത് മനുഷ്യാവശിഷ്ടങ്ങളുടെ ശേഖരണം, വിൽപ്പന, പ്രദർശനം എന്നിവയെക്കുറിച്ചുള്ള ധാർമ്മിക ആശങ്കകൾ വർദ്ധിക്കുന്നതിനാൽ പുനർചിന്തനം നടക്കുന്നുണ്ട്. ന്യൂസിലാൻഡിലെ മാവോറി ഗോത്രങ്ങൾ, തായ്വാനിലെ മുഡാൻ യോദ്ധാക്കൾ, ഓസ്ട്രേലിയയിലെ ആദിവാസികൾ, തദ്ദേശീയരായ ഹവായികൾ തുടങ്ങിയ സമൂഹങ്ങളിൽ നിന്നുള്ള മനുഷ്യാവശിഷ്ടങ്ങൾ മ്യൂസിയങ്ങൾ തിരികെ നൽകാൻ തുടങ്ങി. ധാർമ്മിക ചോദ്യങ്ങൾ കാരണം പിറ്റ് റിവേഴ്സ് മ്യൂസിയം രണ്ടായിരത്തി ഇരുപതിൽ നാഗാ തലയോട്ടികൾ പ്രദർശനത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. നാഗ വിഭാഗം ആവശ്യപ്പെട്ടാൽ ഇവ കൈമാറാനുള്ള നടപടിക്രമം പൂർത്തിയാക്കാൻ പതിനെട്ട് മാസം മുതൽ വർഷങ്ങൾ വരെ എടുത്തേക്കുമെന്ന് മ്യൂസിയം വ്യക്തമാക്കി. എന്നാൽ ഓക്സ്ഫോർഡ് ഷെയറിലെ സ്വാൻ എന്ന ലേല കമ്പനി ഈ വർഷം മുതൽ മൃഗത്തിന്റെ കൊമ്പ് പിടിപ്പിച്ച പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിന്നുള്ള നാഗാ വിഭാഗത്തിലെ മനുഷ്യന്റെ തലയോട്ടി ലേലത്തിന് വെച്ചത് വിവാദമായി മാറി. നമ്മുടെ പൂർവികരുടെ അവശേഷിപ്പ് ലേലം ചെയ്യുന്നുവെന്ന വാർത്ത ഞെട്ടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണെന്ന് നാഗ ഫോറം ഫോർ റികൺസിലേഷൻ അംഗം കൊന്യാക്ക് പറഞ്ഞു. എഫ് എൻ ആർ കത്തെഴുതിയതിനെ തുടർന്നാണ് ലേലത്തിൽ നിന്ന് കമ്പനി പിന്മാറിയത്. തലയോട്ടി ഏകദേശം നാല് ദശാംശം മൂന്ന് ലക്ഷം, അതായത് നാലായിരം പൗണ്ട് രൂപയ്ക്ക് വിറ്റുപോകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. നാഗാലാൻഡ് മുഖ്യമന്ത്രി നെഫിയും റിയോയും കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രി ജയശങ്കറിന് കത്തയച്ചിരുന്നു. News desk Magnavision.